എന്താ അത്?
എന്തുവാണത്?
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ. കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
ഇയാളെന്ത് പണിയാണ് കാണിക്കുന്നത്? തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
Hi-tech hi-tech.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാളെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എന്താ സംഭവിച്ചതെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
അതൊരു മാതിരി തൈര് വർത്താനല്ലേ സാറേ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
എന്നോട്ട് വിശ്വാസമില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
എന്താ സംഭവിച്ചതെന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ബാക്കി പാടാം.
വേണ്ട.
One two three four. സാരി സ സ സരി സ സ സരി സ സാരി സ രി രി നീ നി രി രി.
അവനെ കൊണ്ടൊന്നും പറ്റൂല സാറേ.
സ രി രി നീ നി രി രി നീ നി പ ധ നി സ രി ഗ രി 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 ഗ രി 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 ഗ രി രി.
ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
രി ഗ രി ഗ ഗ രി രി ഗ ഗ രി നി സ രി ഗ മ പ ദ പ പ പ ദ പ പ പ ദ പ പ ദ പ സ. പ ദ പ പ പ ദ പ പ പ ദ പ പ ദ പ.
മതി മതി, നിർത്ത്. കഴിഞ്ഞില്ലേ? ഇനി പാട്ട് പാടാനെന്ന് പറഞ്ഞ് ഈ പ്രദേശം നിന്നെ കണ്ടുപോരുത്. പൊയ്ക്കോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ശരി, കാണാം. ശരി. എന്തുവാ?
സബ്സ്ക്രൈബ് ചെയ്യുവോ?
പോക്കിരുത്തം കളിക്കുന്നുണ്ട്, അതിൽ വേണ്ട തെണ്ടി. ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ, പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.